ആള് ഒരു നോർമൽ അല്ലാത്ത രീതി, ഫിറ്റ് അല്ലാത്ത രീതിയിൽ എന്നിട്ട് പറഞ്ഞ് കേസ് കൊടുത്താൽ മതി. ഫസ്റ്റ് ഈ എന്ന് വെച്ചാൽ
KSRTCക്ക് എന്ത് അതിക്രമവുമാകാം എന്ന തരത്തിലൊരു ഫ്ലക്സ് അടിക്കാൻ ഈ യുവാക്കളെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും?
നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാനുള്ള ഒന്നാമത്തെ കാരണം ഇതൊരു ഒറ്റയാൽ പ്രതിഷേധമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഈ KSRTC ഉണ്ടാക്കുന്ന അപകടങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. കാരണം ഒന്നും രണ്ടുമല്ല, ദിവസവും ദിവസക്കണക്കിന് KSRTC ഉണ്ടാക്കുന്ന അപകടങ്ങൾ കൂടിക്കൂടി വരികയാണ്.
ഒരുപക്ഷെ ഇത്തരത്തിൽ ഈ അപകടത്തിൽപ്പെട്ടവരൊക്കെ ഫ്ലക്സ് അടിക്കാൻ തുടങ്ങിയാൽ ഈ ഒരുപക്ഷെ കേരളത്തിലുടനീളം റോഡ് സൈഡ് മുഴുവൻ ഇത്തരത്തിലുള്ള ഫ്ലക്സുകളായിരിക്കും ഉയരുന്നത്. അതെന്ന് തോന്നുന്നില്ലേ? അതായത് അത്രത്തോളം അപകടങ്ങളാണ് ഓരോ ദിവസവും. അത് പലതും മരണത്തിനിടയാകുന്നു. അപകടങ്ങൾ അല്ലാതെ വാഹനം, ഇത് ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നു. അതുപോലെ തന്നെ നിരവധി മനുഷ്യരുടെ ജീവിതം ഇരുട്ടിലാകുന്നു. പലരുടെയും കാല് പോകുന്നു, കൈ പോകുന്നു. നമ്മൾ തന്നെ എത്രയോ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പക്ഷേ ഇവരെല്ലാവരും വളരെ നിസ്സാരം പോലെയാണ്. അതായത് കേസിന്റെ വഴിക്ക് നടക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ, ഞങ്ങൾ നോക്കിക്കോളാം എന്ന തരത്തിലാണ് ആ കുട്ടികൾ പറയുന്ന ആ വാക്കുകളൊന്ന് കേട്ടിട്ട് വരാൻ തോന്നുന്നു അല്ലേ?
അതെ,
പിന്നെ ഡ്രൈവറിനെ ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് അയാൾ ഇറങ്ങി വന്നത്. ആള് ഒരു നോർമൽ അല്ലാത്ത രീതി, ഫിറ്റ് അല്ലാത്ത രീതിയിൽ എന്നിട്ട് പറഞ്ഞ് കേസ് കൊടുത്താൽ മതി.
അത് ഇത്രയേ ഉള്ളൂ അവർക്ക്. അതായത് ഒരു പക്ഷേ മനഃപൂർവ്വമല്ലാത്തൊരു നരഹത്യാ കേസിൽ, ഒരു കൊലപാതകം എന്നാണ് ഞാൻ അതിനെ വിളിക്കുന്നത്, മനഃപൂർവ്വമല്ലാത്തൊരു നരഹത്യാ കേസിൽ, അതല്ല എങ്കിൽ അശ്രദ്ധമായി അലക്ഷ്യമായി വാഹനം ഓടിച്ചു, ഇതിലങ്ങ് തീരുകയാണ് ഇവരുടെ ഒരു കേസ്. അതുകൊണ്ട് ഇവർക്ക് ഒരു കൂസലുമില്ലാതെ അങ്ങ് കേസ് കേസ് എന്ന് പറഞ്ഞിട്ട് ഇവരങ്ങ് ഇങ്ങനെ എന്താണ് നായ്ക്കളെ പോലെയാണ് ഈ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ ഇരയാക്കപ്പെട്ടവരെ നായ്ക്കളെ പോലെയാണ് അവർ കാണുന്നത്. അതായത് നിങ്ങൾ വാ, കേസിന് വാ, കേസിന് വാ എന്നുള്ള രീതിയിൽ അവരെ ഇട്ട് വലിപ്പിക്കുന്ന ഒരു പരിപാടി അല്ലേ?
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിരവധി അപകടങ്ങൾ എന്നും കാണുന്നുണ്ട്. പക്ഷേ അത്തരത്തിൽ സർക്കാരിൻ്റെ അധീനതയിലുള്ള ഒരു വാഹനം എത്ര അലക്ഷ്യമായാണ് റോഡിലൂടെ സഞ്ചരിക്കുന്നത്. അതും ഈ കേസിൽ നമ്മൾ ഇന്ന് റിപ്പോർട്ട് ചെയ്ത കേസിൽ വളരെ മാന്യമായി സൈഡിൽ ഒതുക്കിയിട്ടിരുന്നൊരു വാഹനത്തെ കൊണ്ടിടിക്കുകയായിരുന്നു. അതുപോലെ എത്ര കാൽനട യാത്രക്കാർ ഒരു രീതിയിലും തൻ്റെ ഭാഗത്ത് നിന്ന് ഒരു രീതിയിലുള്ള മിസ്റ്റേക്കും ഉണ്ടാകാതെ KSRTCയുടെ അലക്ഷ്യമായ ഈ ഒരു യാത്ര കാരണം, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ മരണപ്പെടുന്നു, ഇടുക്കിയിൽ ഒരു കുട്ടി മരണപ്പെടുന്നു.
ഒരു കുട്ടി മരണപ്പെടുന്നു ഇടുക്കിയിൽ, അതെ,
അതേപോലെ നമ്മുടെ കൺമുമ്പിൽ കണ്ട കാര്യമാണ്, നമ്മൾ ഈ വാർത്ത ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഒരു KSRTCയിലെ ഡ്രൈവർ ഒരു കൂസലുമില്ലാതെ അതേ ഹൈവേയിൽ മൊബൈൽ ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് ഓട്ടിച്ചു പോവുകയാണ്.
അതേ സ്ഥലത്ത് വണ്ടി ഓടിക്കുകയാണ്. അത് നിരവധി മാറ്റുന്നു.
നമ്മൾ ശ്രദ്ധിച്ചു എന്ന് അറിഞ്ഞത് കൊണ്ട് മാത്രം ആ സമയത്ത് മാറ്റുന്നു.
പെട്ടെന്ന് ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് അത് തെളിവില്ലാത്തതുകൊണ്ട് കാണിക്കാൻ കഴിയുന്നില്ല. ഈ വെടിവെച്ചാൻ കോവിൽ ഭാഗത്ത് തന്നെ ഒരു ഡ്രൈവർ പെട്ടെന്ന് എന്താണ് ഫോൺ ചെയ്ത് വണ്ടി ഒറ്റ കൈ കൊണ്ട് വണ്ടിയും ഓടിക്കുന്നുണ്ട്, ഫോൺ ചെയ്ത് വരികയാണ്. പെട്ടെന്ന് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങുന്നതും അവർ പെട്ടെന്ന് താഴെ വെക്കുന്നു, എന്നിട്ട് ചിരിച്ചിട്ട് പോവുകയാണ്. അതായത് ആ ഒരു സ്ഥലത്ത് AI camera ഇല്ല, അല്ലെങ്കിൽ മറ്റൊരു ക്യാമറ ഇല്ല എന്നുള്ള വളരെ സേഫ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് എന്ന് മനസ്സിലായ ഉടൻ തന്നെ ഫോൺ എടുത്ത് സംസാരിക്കുന്ന ഒരു രീതി. ഇത് ഒരു സാധാരണ എന്തുകൊണ്ടാണ് KSRTC, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പല വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു, ഈ KSRTC ബസ്സിനും അല്ലെങ്കിൽ ഈ പ്രൈവറ്റ് ബസ്സിനും ഇവർക്ക് തമ്മിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കാറ്റഗറിയിലാണോ KSRTC bus എന്നറിയാൻ ഇവരുടെ തന്നെ മുൻ MD ആയ നമ്മുടെ ആരാണ് ബിജു പ്രഭാകർ IASനോട് വിളിച്ച് ഞാൻ നേരിട്ട് സംസാരിച്ചതാണ്.
ബിജു പ്രഭാകർ.
അദ്ദേഹത്തെ വളരെ മാന്യനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം വളരെ ഇതായിട്ട് പറഞ്ഞതാണ്, ഒരു പ്രത്യേകതയുമില്ല, ഒരു ടൂറിസ്റ്റ് ബസ്സുകാരനെ അവിടെ പിടിച്ചിട്ട് FIR register ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് എന്തൊക്കെ നടപടിക്രമങ്ങളാണോ പോലീസ് ചെയ്യുക, അത്തരത്തിലുള്ള എല്ലാ നടപടിക്രമങ്ങളും ഈ KSRTC ബസ്സുകാർക്കെതിരെയും എടുക്കണം. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്?
പക്ഷെ വളരെ നിർഭാഗ്യമാണ് അത്. അത്തരത്തിൽ ഈ ഒരു MD നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ സത്യമായിരിക്കാം, റൂൾ അങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷേ സത്യത്തിൽ സംഭവിക്കുന്ന കാര്യം പല കേസുകളിലും പോലീസ് FIR പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ? അതായത് കോടതിയിലേക്ക് ഈ ഒരു കേസ്
പോലീസ് FIR ഒരു പക്ഷേ ഉണ്ടാകും, അപ്പോഴേക്കും ഈ അതായത് തെളിവുകളൊന്നുമില്ല. അതായത് ഇദ്ദേഹം മദ്യപിച്ചിരുന്നു, അതിനെക്കുറിച്ച് പെട്ടെന്നൊന്നും കസ്റ്റഡിയിൽ എടുക്കുന്നില്ല, പ്രതിയെ കസ്റ്റഡിയിൽ എടുക്കുന്നില്ല, വെറുതെ വിടുകയാണ്.
തീർച്ചയായിട്ടും ഈ പറഞ്ഞ കണക്ക് ആ സമയങ്ങൾ ആ വളരെ നിർണായകമായ മണിക്കൂറുകളാണ് പലപ്പോഴും പാഴായി കളയുന്നത്. ഈ ഒരു ആൽക്കഹോൾ ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ കൃത്യമായ സമയത്ത് തന്നെ ഈ ഒരു പരിശോധന നടത്തിയില്ലെങ്കിൽ ആ ഒരു തെളിവുകൾ വെറുതെ പോവുകയാണ്, അല്ലെങ്കിൽ അത് തെളിയിക്കാൻ പറ്റാതെ പോവുകയാണ്.
അതെ അതെ, ഗോൾഡൻ അവേഴ്സ് എന്ന് പറയും അല്ലെ?
അത്തരത്തിൽ പ്രൈവറ്റ് ബസ്സുകൾക്കോ അല്ലെങ്കിൽ നിരത്തിലെ മറ്റു വാഹനങ്ങൾക്കോ ഒരു നിയമവും KSRTCക്ക് ഒരു പ്രിവിലേജ് ഉണ്ടെന്ന് തന്നെയാണ് ഇത്തരം വർദ്ധിച്ചു വരുന്ന അപകടങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്.
നമ്മൾ ഇതിനു മുൻപ് KSRTC ജീവനക്കാർക്ക് സാലറിയൊക്കെ പ്രതിസന്ധിയിലായിരുന്നപ്പോൾ വളരെ ശക്തമായി റിപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ, അല്ലെങ്കിൽ നമ്മുടെ ഫോക്കസ് അല്ലെ. KSRTC ഡ്രൈവർമാരൊക്കെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാണ്. വെറും 3 മാസം കൊണ്ട് ഇവരുടെ പ്രതിസന്ധി ഒരുപക്ഷെ സർക്കാർ ശമ്പളം കൊടുക്കുമ്പോൾ പരിഹരിക്കപ്പെട്ടു. പക്ഷേ KSRTC ജീവനക്കാർ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അശ്രദ്ധമായ ഒരു നിമിഷത്തെ ഡ്രൈവിംഗ് കൊണ്ട് എത്ര എത്ര ജീവനുകളാണ്. നിങ്ങൾ സാലറി കിട്ടാത്തപ്പോൾ നിങ്ങളുടെ 3 മാസമാണ് പ്രതിസന്ധിയിലായെങ്കിൽ ജീവിതം മുഴുവൻ നിങ്ങൾ കൊണ്ട് പ്രതിസന്ധിയിലാവുന്ന എത്രയോ പേർ, എനിക്കറിയാവുന്ന എത്രയോ പേരുണ്ട്. പൊഴിയൂർ ഒരു വാഹനാപകടം നടന്നു, നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്.
അതെ,
ഞാൻ വളരെ വിഷമത്തോടെയാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എന്താണ്, ഒരു പൊഴിയൂർ സ്വദേശിയായ 23 വയസ്സുള്ള ഒരു പെൺകുട്ടി, ആ കുട്ടിയുടെ എന്താണ് അബോർഷനായി ഗർഭചിത്രം നടത്തി. ഭർത്താവും ഭാര്യയും 26 വയസ്സാണ്, വർഷങ്ങളായില്ല, ഭർത്താവും ഭാര്യയും 26 വയസ്സാണ്, ഭർത്താവിന്, ഭാര്യയ്ക്ക് 23 വയസ്സാണ്.
ജീവിതം തുടങ്ങിയിട്ട് പോലും അധികം വർഷങ്ങളായിട്ടില്ല.
ഈ രണ്ട് വ്യക്തികളുടെയും ജീവൻ ഇപ്പോൾ അവർക്ക് ജീവിക്കാൻ തന്നെ വഴിയില്ലാത്ത രീതിയിലേക്ക് അവരുടെ കാല് ഏതാണ് ഓപ്പറേഷൻ ചെയ്ത രണ്ടുപേർക്കും കമ്പിയിട്ടു, അതുപോലെ തന്നെ നടക്കാൻ കഴിയാത്ത രീതിയിലൊക്കെയായി. ഇപ്പോൾ എങ്ങനെയൊക്കെ ഇത് റിക്കവർ ചെയ്ത് വരുന്നുണ്ട്. ഇതുവരെയും ഒരു തരത്തിലും ഒരു സഹായവും ഒരിടത്തുനിന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇത്തരത്തിലുള്ള എന്തുമാത്രം കാര്യങ്ങളാണ് ഈ KSRTC ജീവനക്കാരുടെ അശ്രദ്ധ കൊണ്ട് നടക്കുന്നത്. ടൂറിസ്റ്റ് ബസ്സുകൾ ഇത്തരത്തിലുണ്ടായിരുന്നു. വടക്കാഞ്ചേരി അപകടം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു അപകടമായിരുന്നു. അതിനെതിരെ എടുത്ത നടപടികളൊക്കെ സ്വാഗതാർഹമാണ്. അപ്പോൾ തന്നെയും ടൂറിസ്റ്റ് ബസ്സുകളുടെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള നടപടികൾ എടുക്കുന്നവർ എന്തുകൊണ്ട് ടൂറിസ്റ്റ് ബസ്സുകളിൽ പെയിന്റ് അടിക്കാൻ അല്ലെങ്കിൽ അവരുടെ എന്താണ് ഗ്രാഫിക്സുകളൊക്കെ മാറാൻ, ലൈറ്റ് മാറ്റാൻ, ഇതുപോലെ കാര്യങ്ങൾക്ക് വേണ്ടി 86ഓളം ട്രാഫിക് ഉദ്യോഗസ്ഥരെയൊക്കെ നിയമിക്കുന്ന ഒരു സംവിധാനമാണ് അന്ന് ഇവർ പുറത്തിറക്കിയത്.
വലിയ രീതിയിലുള്ള ഗ്രാഫിക്സുകളൊക്കെ ശ്രദ്ധ തെറ്റിക്കുന്നു.
ഈ KSRTCയുടെ അലക്ഷ്യമായ ഡ്രൈവിംഗ്, അവർ അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള അനാസ്ഥകളൊക്കെ കാരണം കുടുംബം തന്നെ നഷ്ടപ്പെടുന്നവരെ അവർക്ക് വേണ്ടി KSRTC,
അതെ, KSRTC monitor ചെയ്യാൻ ഒരൊറ്റ പോലീസുകാരനെങ്കിലും സംസ്ഥാനത്തുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത പോലും സർക്കാരിന് ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല.
അതെ, അവർക്ക് എന്താണ് പ്രത്യേകത? ഈ KSRTC ഡ്രൈവർമാർക്ക് എന്താണ് പ്രത്യേകത? ഇതിന് അടിയിൽ വന്ന് ചിലപ്പോൾ എന്താണ് KSRTC KSRTCയുടെ ഡ്രൈവർമാരോ അല്ലെങ്കിൽ അവരുടെ ജീവനക്കാരോ ഒക്കെ വന്ന് ചിലപ്പോൾ കരയും, നിലവിളിക്കും, അതൊക്കെ നമുക്കറിയാം. കാരണം ഇവരെ തന്നെ നിയന്ത്രിക്കാൻ ഇവർക്ക് സംരക്ഷിത വലയങ്ങളൊക്കെ ഒരുക്കി കുറെ യൂണിയനുകളുണ്ട്, അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ഇവരെ സംരക്ഷിച്ചുകൊള്ളും എന്നൊരു ഉറപ്പ് മാത്രമാണ്. എത്രയോ ജീവനാണ്, എത്രയോ പേരുടെ എന്താണ് സ്വപ്നങ്ങളാണ് നിങ്ങൾ കാരണം തളരപ്പെടുകയും അതിനുശേഷം നിങ്ങൾ സുരക്ഷിതമായി ഇവർ ഒരു വാഹനം ഇടിച്ചിടുന്നു, ഒരാളെ കൊലപ്പെടുത്തുന്നു, അല്ലെങ്കിൽ എന്താണ് ഇതിന് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസും അല്ലെങ്കിൽ ഈ സ്റ്റേഷൻ ജാമ്യത്തിലൊക്കെ ഇവർ ഇറങ്ങിപ്പോകും. അടുത്ത ദിവസം ഒരു സുഖമായി കിടന്നുറങ്ങുന്നു, രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നു.
അതായത് പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ സർക്കാരിൻ്റെ റോഡ്, സർക്കാരിൻ്റെ വണ്ടി, ആരുണ്ടടാ ചോദിക്കാൻ എന്നൊരു ലൈനാണ് എല്ലാ സമയവും KSRTC ഡ്രൈവർമാർക്ക്.
അതെ, അപ്പൊ അപ്പോഴേക്കും മറ്റ് ഇവരാൽ ഇരയാക്കപ്പെട്ടവരുടെ അവസ്ഥ എന്താണ് അല്ലെ? ഇവരാൽ ഇരയാക്കപ്പെട്ടവരുടെ അവസ്ഥ എന്താണ്? അവർക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല, അവരുടെ വാഹനം നഷ്ടപ്പെടുന്നു, അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നു, അവരുടെ ശാരീരികമായ വലിയ ബുദ്ധിമുട്ടുകൾ വരുന്നു. ടൂറിസ്റ്റ് ബസ്സും KSRTC ബസ്സും വാഹനം അപകടം ആരലക്ഷ്യമായി ഉണ്ടാക്കിയാലും അത് എന്താണ് നടപടി എടുക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ടൂറിസ്റ്റ് ബസ്, പ്രൈവറ്റ് ബസ്സൊക്കെ നടത്തുമ്പോൾ പെട്ടെന്ന് ഒരു നടപടി എടുക്കാൻ കഴിയും ഉത്സാഹം കാണിക്കുന്നവർ എന്തുകൊണ്ട് KSRTC ബസിന്റെ പ്രശ്നങ്ങളിൽ നടപടി എടുക്കാൻ ഇത്രത്തോളം നമ്മൾ വേഗത്തിൽ നടന്ന് നടപടി എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നു?
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ ഇപ്പോഴും AI ക്യാമറകൾ ഏതാണ്ട് 800ഓളം ക്യാമറകൾ കേരളത്തിലുടനീളമുണ്ട്. പക്ഷേ ഒരൊറ്റ KSRTCക്ക് പോലും വേഗത്തിന് അല്ലെങ്കിൽ വേഗപരിധി ലംഘിച്ചതിനുള്ള ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ നമ്മൾക്കറിവില്ല.
അതെ,
കാരണം എന്താണ്? അത് സർക്കാരിൻ്റെ റോഡാണ്, സർക്കാരിൻ്റെ വാഹനമാണ്, അവർക്ക് പ്രത്യേകിച്ച് ഒരു വേഗപരിധിയില്ല. വേഗപരിധി എല്ലാവർക്കും ഒരുപോലെയാണെങ്കിലും അത് ലംഘിച്ചാൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പിഴകൾ KSRTC ഡ്രൈവർമാർ ഈടാക്കേണ്ട അവസ്ഥ അവരിൽ നിന്ന് ഈടാക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും
അത്തരത്തിൽ അവരുടെ പോക്കറ്റിൽ നിന്ന് ഒരു പൈസ പോലും നിയമലംഘനങ്ങൾക്ക് അവർക്ക് കൊടുക്കേണ്ടി വരുന്നില്ല. പിന്നെ എങ്ങനെയാണ് അവർക്ക് ഈ ഒരു അവബോധം ഉണ്ടാവുക, നേരെ റോഡിൽ വണ്ടി ഓട്ടിക്കണം, ആ ഒരു അഹങ്കാരം കുറയുന്നത് എങ്ങനെയാണ്?
എനിക്ക് ഈ പറഞ്ഞ കാര്യം സത്യത്തിൽ ഏറ്റവും നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറിനോട് സത്യത്തിൽ ഞങ്ങൾ പറയുകയാണ്. അതായത് ഈ ഇങ്ങനെ അനാസ്ഥ കാണിക്കുന്നവരുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ കൊടുക്കേണ്ട, കയ്യിൽ നിന്ന് തന്നെ പിഴ ഈടാക്കേണ്ട. ഞങ്ങൾ ഗവൺമെന്റിന്റെ ഒരു ഭാഗത്തു നിന്നുള്ള ഒരു അനാസ്ഥയല്ല പറയുന്നത്. ഈ ഡ്രൈവർമാരുടെ ഇത്തരത്തിൽ പിഴവ് ചെയ്ത ഡ്രൈവർമാർ, പ്രൈവറ്റ് ബസ്സാണെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നൊരു പിഴ ഈടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തികളുടെ ഞങ്ങളുടെ നികുതി പണം എടുത്ത് ഇവർക്ക് വേണ്ടി അടയ്ക്കാൻ ഞങ്ങൾ ഒരിക്കലും പറയില്ല അല്ലെ. ഞാനടക്കം അല്ലെങ്കിൽ ജയശങ്കർ അടക്കം ഞങ്ങളെ പോലെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകരും അടയ്ക്കുന്ന നികുതി പണം എടുത്ത് ഇവർക്ക് വേണ്ടി, ഇവർ കാണിക്കുന്ന അനാസ്ഥയ്ക്ക് വേണ്ടി ആർക്കെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കാനല്ല പറയുന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ ഈടാക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. ഈ KSRTC ഡ്രൈവർമാരുടെ അല്ലെങ്കിൽ അവരുടെ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് തന്നെ ഈടാക്കുന്ന സംവിധാനം ഉണ്ടാകണം. സംരക്ഷിക്കാൻ വരുന്ന യൂണിയനുകൾ ഈ നഷ്ടപരിഹാരം അവർക്ക് കൊടുക്കുക, അതോടെ ആ പ്രശ്നം പരിഹരിക്കുക. ഈ സംരക്ഷിക്കാൻ ഇവരെ പോലെയുള്ളവരെ സംരക്ഷിക്കാനൊക്കെ യൂണിയനുകളൊക്കെ വളരെ കവചം സൃഷ്ടിക്കുന്ന കാഴ്ചകൾ നമ്മൾ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷിക്കാൻ പോകുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. അവർ ഇത്തരത്തിലുള്ള നഷ്ടപരിഹാരങ്ങൾ ഏറ്റെടുത്ത് മറ്റുള്ളവരുടെ എന്താണ് ഇത് പ്രശ്നം പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ?
പ്രൈവറ്റ് ബസ്സിലൊക്കെ ഇങ്ങനെ നിയമലംഘനം നടത്തുമ്പോഴത്തേക്കും ധാരാളമായിട്ട് വരുന്ന വീഡിയോസും കാര്യങ്ങളും ഒക്കെ വലിയ രീതിയിൽ തന്നെ ഈ ഒരു KSRTC bus ഉടമകൾ അല്ലെങ്കിൽ KSRTC ക്ഷമിക്കണം, KSRTCയുടെ ഭാഗത്തുള്ള തൊഴിലാളികൾ വലിയ രീതിയിലൊക്കെ അവരുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്ന് അവർ ഉൾക്കൊള്ളുന്ന പാഠം എന്താണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് അലക്ഷ്യമായി വണ്ടി ഓടിക്കാം, അവർക്ക് ഉറക്കം തൂങ്ങി വണ്ടി ഓടിക്കാം. പക്ഷേ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ സർക്കാരിനെ കുറ്റം പറയുന്നില്ലെങ്കിൽ പോലും ചില നിയമവശങ്ങളൊക്കെ നിയമവശം എന്നല്ല, ചില മാറ്റങ്ങളൊക്കെ കൊണ്ടുവരേണ്ടതുണ്ട്. അതായത് ഈ KSRTC ഡ്രൈവർമാർക്ക് കൊടുക്കുന്നത് വളരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു വർക്കിംഗ് അവേഴ്സ് ആണെന്നുള്ള ആക്ഷേപം നേരത്തെ ഉണ്ടായിരുന്നു. അതിപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ആ രീതിയിലും ഒരു പരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. KSRTC ഡ്രൈവർമാർ ഉറങ്ങുന്നത്, ഉറക്കം തൂങ്ങി വണ്ടി ഓടിക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത്തരത്തിൽ അവരുടെ ജോലിയുടെ ഷിഫ്റ്റിൻ്റെ അടിസ്ഥാനം കൂടെ ഒന്ന് മെച്ചപ്പെടുത്തേണ്ട കാര്യമുണ്ട്.
അത്
കാരണം മനുഷ്യന്മാരാണ്, സ്വാഭാവിക രീതിയിൽ അത് സംഭവിക്കാം. ന്യായീകരിച്ച് പറയുന്ന അല്ലെങ്കിൽ പോലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും അത്തരം ഇടപെടലുകൾ വളരെ നിർബന്ധപൂർവമായി തന്നെ ഉണ്ടാകേണ്ടതുണ്ട്.
ഉണ്ട്, അത്തരത്തിലുള്ളൊരു കാര്യമുണ്ട്. KSRTC ഡ്രൈവർമാർ നമ്മളോട് അവരുടെ ഡ്യൂട്ടി ടൈം 24 hours ആക്കിയ കാര്യമൊക്കെ അവർ പറഞ്ഞിട്ടുമുണ്ട്. അവർക്ക് റെസ്റ്റ് എടുക്കാൻ കഴിയാത്ത കാര്യവുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും ഇത്തരത്തിലുള്ള ഈ ഒരു വാർത്ത എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടണമെന്ന് തീരുമാനിച്ചത് ഈ KSRTC driver ഈ കുട്ടികളോട്, അതായത് ഈ വാഹനം ഇടിച്ച് ഇത്രത്തോളം അലക്ഷ്യമായി വാഹനം ഓടിക്കുന്നു, CCTV ഉണ്ട്, FIR, police FIR ഇട്ടിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടും ഇദ്ദേഹത്തിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഈ കുട്ടികൾ പറഞ്ഞത് നിങ്ങൾ കേസിന് പോ, നിങ്ങൾ കേസിന് പോ, ഒരു നായയെ വിളിക്കുന്ന പോലെയാണ്, നിങ്ങൾ കേസിന് വാ, എന്നോട് കേസിന് വാ, എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള ഒരു ധാർഷ്ട്യം. ഇത്തരത്തിലുള്ള ധാർഷ്ട്യത്തിന് പൂട്ടിടാൻ ഇവിടുത്തെ ഗതാഗത വകുപ്പിന് മാത്രമേ കഴിയൂ എന്നുള്ളത് തന്നെയാണ്. ഇത് നമ്മുടെ ഒരു ചെറിയ ചാനലായാൽ പോലും അത്രത്തോളം പബ്ലിക് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് ജനങ്ങളുടെ ഉപകാരപ്രദമായ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്ന് തീരുമാനിച്ചത് അല്ലേ?
തീർച്ചയായിട്ടും ഫ്ലെക്സിൽ എഴുതിയിരിക്കുന്ന വാചകം, അതായത് KSRTCക്ക് എന്ത് അതിക്രമമാകാമോ എന്നുള്ളത് ആ യുവാക്കളുടെ മാത്രം ചോദ്യമല്ല, കേരളത്തിലെ നിരവധി വണ്ടി ഓടിക്കുന്ന സഞ്ചരിക്കുന്ന ഓരോ ആൾക്കാരുടെയും ചോദ്യമാണ്.
കേരളത്തിൽ മുഴുവൻ ചോദ്യങ്ങളാണ്. ജയശങ്കർ, നമ്മളടക്കം, ഞാനിത് അവസാനമായി പറയുന്നതാണ്, അതായത് നമ്മളടക്കം, ഞാനോ ജയശങ്കർ അടക്കം ഇവിടെ ഓരോ വ്യക്തികളും ഒരു തവണയെങ്കിലും KSRTC കണ്ട് പേടിച്ചാണ് ഇതിൽ പോകുന്നത്.
ഞാനത് കൃത്യമായി പറയണമെന്ന് വെച്ചിരുന്നതാണ്, വിട്ടുപോയതാണ്. അതായത് ഞാൻ അടക്കമുള്ള ആൾക്കാർ, ഞാൻ പ്രത്യേകിച്ചും ഞാൻ അങ്ങനെയാണ്. അതായത് ടിപ്പർ ബസ്സുകൾ അല്ലെങ്കിൽ KSRTC ബസ്സുകളെ ഞാൻ വളരെ ഭയത്തോടു കൂടിയാണ് കാണുന്നത്. എന്ത് രീതിയിലാണെങ്കിലും വളരെ ഒരു ഓപ്പൺ ഹൈവേ കിട്ടിയാൽ പോലും ഞാൻ അവരെ ക്രോസ് ചെയ്യാൻ നിൽക്കാറില്ല. കാര്യം അങ്ങനെയാണ് അവരുടെ വാഹനം ഓടിപ്പ്. വരുന്ന വാഹനങ്ങളെ ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ മുന്നിൽ പോകുന്ന വാഹനങ്ങളിൽ നിശ്ചിത അകലം പാലിക്കാറില്ല. നമ്മൾ അവരെ കാണുമ്പോൾ നമ്മുടെ ജീവൻ വേണമെങ്കിൽ നമ്മൾ വഴിമാറി പൊക്കോണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് എല്ലാ സമയത്തും. കാരണം അവരുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്, അവർ അങ്ങനെ തന്നെയാണ് റോഡിൽ എല്ലാ കാലത്തും വണ്ടി ഓടിക്കുന്നത്.
നല്ലവരായ ഒരുപാട് KSRTC ജീവനക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ എന്താണ് സ്നേഹം എല്ലാം ഉണ്ട്. കാരണം അവർ നിരവധി നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. എന്താണ് ബസ്സിലൊക്കെ എന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെടുന്നവരെ എത്രയും പെട്ടെന്ന് തന്നെ ഇതിലെത്തിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ ഒരുപാട്, ആശുപത്രിയിൽ എത്തിക്കുന്ന വാർത്തകളൊക്കെ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സുരക്ഷിതമായി യാത്രക്കാരെ രാത്രികളിലൊക്കെ കൊണ്ട് എത്തിക്കുന്ന KSRTC അതെ, ജീവനക്കാരെ ഒക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, സ്റ്റോപ്പില്ലാത്ത സ്ഥലത്ത് പോലും ചിലപ്പോൾ പെൺകുട്ടികളെ അടക്കം
നല്ല ആറ്റിറ്റ്യൂഡുള്ള അല്ല നിരവധി നിരവധി പേരുണ്ട്.
ആൾക്കാരുമുണ്ട്.
അവരോടൊക്കെ ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്നത് നിങ്ങളിൽ ചിലർ ഉണ്ടാക്കുന്ന, നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കുന്ന അപമാനത്തോടെയുള്ള ചില കാര്യങ്ങൾ കൂടെയാണല്ലേ നമ്മളിത് ലക്ഷ്യം വെക്കുന്നത്. KSRTC ജീവനക്കാരെ മുഴുവൻ എല്ലാ ബഹുമാനത്തോടെ തന്നെയാണ് ഇക്കാര്യം പറയുന്നത്.
തീർച്ചയായിട്ടും കാണുന്ന ഓരോ KSRTC ജീവനക്കാരനും ഇത് ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിലാണ് നമ്മൾ പറയുന്നത്, അല്ലാണ്ട് നിങ്ങളോടോ അല്ലെങ്കിൽ നിങ്ങളെ എല്ലാ രീതിയിലും ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷേ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒരംഗത്തിന് സംഭവിക്കുകയാണെങ്കിൽ നമ്മളതിന് കൂട്ടുനിൽക്കുമോ എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്.
എന്തെങ്കിലും ഒരു എന്താണ് അംഗപരിമിതരായി നിങ്ങളുടെ ബസ് കാരണം തട്ടിയിട്ടവർക്ക് ഒരിടത്തു നിന്നും ഒരു സഹായം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പോലും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയുണ്ട്.
അതെ,
അതായത് ഈ KSRTC ജീവനക്കാർ പോലും മരണം സംഭവിച്ചാൽ പോലും അവരെ വിളിച്ചൊന്ന് സോറി പറയാനുള്ളൊരു ഇത് കാണിക്കില്ല. അതേസമയം ഒരു പ്രൈവറ്റ് ബസ് ആണെങ്കിൽ അതിന്റെ ഉടമ ഒന്ന് അവരുടെ അല്ലേ സമീപിക്കാനുള്ള ഒരിതെങ്കിലും കാണിക്കും.
മനസ്സ് പോലും കാണിക്കാറില്ല, ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിലെങ്കിലും.
അത്തരത്തിലുള്ള മനുഷ്യത്വം പോലും കാണിക്കാത്ത തരത്തിലേക്കാണ് പലയിടത്തും പോകുന്നത്. എന്തായിരുന്നാലും ഇത് ബഹുമാനപ്പെട്ട എന്താണ് ഗതാഗത മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടട്ടെ എന്നുള്ളത് മാത്രമാണ് ആഗ്രഹം. നന്ദി.
നന്ദി.